രാജ്യം ഇനി അവസാനഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ജൂൺ ഒന്നിന് ഏഴ് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും അമ്പത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളിലുമാണ് തെരഞ്ഞെടുപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ തൊള്ളായിരത്തി നാല് സ്ഥാനാർത്ഥികളാണ് ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മാറ്റുരയ്ക്കുന്നത്.
ഉത്തർപ്രദേശിലെയും പഞ്ചാബിലെയും പതിമൂന്ന് മണ്ഡലങ്ങൾ വീതം, കൂടാതെ പശ്ചിമബംഗാളിലെ ഒൻപത് മണ്ഡലങ്ങൾ, ബീഹാറിലെട്ടും ഒഡീഷയിലാറും ഹിമാചൽ പ്രദേശിലെ നാലും ജാർഖണ്ഡിൽ മൂന്നും കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിലുമാണ് ജൂൺ ഒന്നിന് ജനങ്ങൾ വിധിയെഴുതുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി, നടി കങ്കണ റാവത്ത് മത്സരിക്കുന്ന ഹിമാചൽ പ്രദേശിലെ മണ്ഡി, ബീഹാറിലെ പട്ന സാഹിബിൽ രവിശങ്കർ പ്രസാദ്, ഗോരഖ്പൂരിൽ രവികിഷൻ എന്നീ ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ ശ്രദ്ധേയമാണ്. ഇതിനു പുറമെ തൃണമൂൽ കോൺഗ്രസിന്റെ അഭിഷേക് ബാനർജി മത്സരിക്കുന്ന പശ്ചിമബംഗാളിലെ ഡയമണ്ട് ഹാർബറും കോൺഗ്രസിന്റെ മനീഷ് തിവാരി മത്സരിക്കുന്ന ചണ്ഡീഗഡും പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ തന്നെ. അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളിലായി തൊള്ളായിരത്തി നാല് സ്ഥാനാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും ബി ജെ പിക്കൊപ്പമുള്ളവയാണ്. അതേസമയം ഉത്തർപ്രദേശിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നിച്ചു മത്സരിക്കുന്നതിനാൽ വലിയ പ്രതീക്ഷയാണ് പ്രതിപക്ഷ സഖ്യത്തിന്. janam, ഡൽഹി.